ഞങ്ങൾ ബൈക്കിൽ വന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് മാമ്പഴത്തറയിലാണ്. നന്ദു കണ്ടോ, ബാക്കിൽ കണ്ടോ പൈനാപ്പിളൊക്കെ നട്ട് വെച്ചേക്കുന്നു. അപ്പം ഇവിടെ ചേട്ടൻ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് വന്നേട്ടോ. ഞങ്ങൾ ബൈക്കിൽ വന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നട്ടുച്ചയ്ക്ക് ബൈക്കിൽ മാമ്പഴത്തറ പോവാണ് കേട്ടോ. ഇതേപോലെ ഒരു വട്ട് ഞങ്ങളെ കാണുള്ളൂ. ചൂടെടുത്ത് ഞാനും നന്ദും പൊള്ളി തീർന്ന്. എന്താ ചേട്ടാ, പോകുമ്പോ നമുക്ക് വല്ല ആനയോ പട്ടിയോ കുതിരയോ കാണാൻ നോക്കാം കേട്ടാ. ഒന്നുമില്ല. ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്നേ ഉള്ളൂ കാറിൽ. അത് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. കാടിന്റെ സൗണ്ട് കേട്ടോ,
സൈഡിൽ
കാടിന്റെ സൗണ്ട് കേട്ടോ. ക്ലൈ ക്ലൈ ക്ലൈ.
ഇവിടെ ആന ക്രോസിംഗ് ഉള്ളോ?
കണ്ടോ, ഇവിടെ ആന ഉള്ള സ്ഥലമാണ്.
ഇവിടെ അല്ല, മറ്റേ മൊത്തം വലിച്ച് ഒടിച്ചിട്ടേക്കുന്നുണ്ട് ഇപ്പൊ ഈ പച്ച
ഇതൊക്കെ ആന പറിച്ചിട്ടേക്കുന്നതാണോ? ആനയുള്ള സ്ഥലം കേട്ടോ ഇവിടെ. ആനയെ കാണും ഇവിടെ. ഇവിടെ ഞാൻ ഏകദേശം ഒരു ആറ്, ഇന്നും കൂട്ടി ആകുമ്പോൾ ഏഴാമത്തെ പ്രാവശ്യം വരുന്നത്. പക്ഷെ ഇതുവരെ ഞാൻ ഒരു ആനയും കണ്ടിട്ടില്ല.
അങ്ങോട്ട് ആ ഭാഗത്താണ്.
അവിടെ എന്തുവാ?
ആ ഇതില്ലേ, അതിന്റെ താഴെ
ആ,
ലൈൻ കമ്പിയുടെ താഴെ.
അവിടേക്കാണ് ആന കൂടുതലായിട്ട് കാണുന്നത്.
അങ്ങോട്ട്
ഇതൊക്കെ മൊല്ലി പൊക്കമുള്ള മരമല്ലേ കേട്ടോ. ഇവിടെ എവിടെ കാണാനാ? പക്ഷെ വേറൊരു ഫീലല്ലേ ഇവിടെ വരുമ്പോ, ഒരു പേടി തോന്നിക്കുന്ന ഒരു ഫീല്. എന്തുവാ അപ്പൊ ഈ സ്ഥലം നോക്ക്, നല്ല തൊട്ടില് പോലെ കിടക്കുന്ന റോഡ്.
അങ്ങോട്ട് ഈ ഭാഗത്താണ് കാണുന്നത്.
ഇവിടെ താമസിക്കുന്നവരൊക്കെ മിക്ക ദിവസവും കാണുമായിരിക്കുമല്ലോ അല്ലേ ആനേനെ എല്ലാത്തിനെയും. അടിപൊളി സ്ഥലം കണ്ട. എന്നൊക്കെ ചാടി ചാവോ നമുക്കൊന്ന്.
താമസമൊന്നുമില്ല, താഴെ പെരുമ്പാമ്പും രാജ രാജവെമ്പാലയൊക്കെ കാണും.
പെരുമ്പാമ്പോ താഴെയോ? ഇതിന്റെ താഴെയോ? ഇതെല്ലാം അപ്പൊ കാട്.
നീ ഇതുവരെ ഒരു ജീവികളെയും കണ്ടിട്ടില്ല, മയിലിനെ അല്ലാതെ.
ഒന്നിലും കണ്ടിട്ടില്ല. മയിലിനെ മാത്രം കണ്ടിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നപ്പോ ഒത്തിരി മയിലിനെ കണ്ടു, പക്ഷെ ഒരു ജീവി ഇവിടെ നിന്നും കണ്ടിട്ടില്ല. ഇതോ പോകുന്നൊരു മൈന, മയിലും മൈനയും കണ്ടു ഞാൻ, അല്ലാതെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
എന്ത്? ആ, ഇതൊക്കെ ആന കുത്തിയില്ലേ
ഇതൊക്കെ എങ്ങനെ ഈ ചരിഞ്ഞ് കിടക്കുന്ന ഇതിലൊക്കെ ആന വന്ന് നിൽക്കും?
മേളിൽ നിന്ന് ഇറങ്ങി വരും. ആണ്ട് ചവിട്ടി കയറുന്ന പാടുകൾ കാണിച്ചു തരാം. ആണ്ട
ചേട്ടാ എത്ര പ്രാവശ്യം കേറി കണ്ടിട്ടുണ്ട്?
ആ കുറേ ഉണ്ട്.
ഉം.
ആടാ, ഇതെല്ലാം ആനപ്പിണ്ടായി കിടക്കും.
ആനപ്പുണ്ടോ?
കാണ്ടില്ലേ? താഴെ ആമക്കുളത്തിന്റെ അടുത്ത് കാണും. ഇറങ്ങി ഇപ്പൊ ചൂടല്ലേ, ചൂടത്ത് ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഭയങ്കര ചൂടല്ലേ.
ആ
അല്ലെങ്കിൽ ഇനി മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ സൈഡെല്ലാം പച്ച ഫുള്ള് ഫുള്ള് കിളിക്കും.
ആ
ഫുള്ള് കിളിച്ച് രണ്ട് സൈഡും ഭയങ്കര പച്ചപ്പായിരിക്കും. ആ സമയത്ത് വന്നാ ആ ഇപ്പൊ ആ ഉൾ ഉള്ളിലായിരിക്കും
ആനയെ കാണാം. ചൂടായോണ്ട് ഉള്ളിലോട്ട് ഒതുങ്ങി നിൽക്കുമായിരിക്കും അല്ലേ?
ഏറ്റവും കൂടുതൽ കൊണ്ട് അവിടെ കാണുന്നത്.
എവിടാ
ആമക്കുളം.
ആമക്കുളം ഏതാന്ന് കാണിച്ചു തരണേ.
അത് ആമക്കുളം. ആ മുള നിൽക്കുന്നത്
അവിടെ കുളമുണ്ടോ?
അതിന്റെ പേര് ആമക്കുളം എന്നാ.
മുള നിൽക്കുന്ന ആ ഭാഗം.
ഇവിടെ ഏറ്റവും കൂടുതൽ ആന കാണുന്നത് എന്നുവെച്ചാ ഇവിടെ ഈ മുള നിൽക്കുന്നോണ്ട് മുള തിന്നാൻ പറ്റും.
ഉം.
ഇത് കരിമ്പാണോ?
ഇത് മുളയാ, മുളയാ മോനെ.
കരിമ്പല്ല മക്കളെ, മുള മുള.
ഇവിടെയാണ് അപ്പൊ ഏറ്റവും കൂടുതൽ ആനയുള്ള സ്ഥലം.
പിണ്ടം പിണ്ടം കിടക്കുന്നുണ്ട്.
ആ ആനപ്പിണ്ടം കിടക്കുന്ന അതിൻ്റെ അകത്ത് മൊത്തം.
ഉണങ്ങി. ഏ ഫോറസ്റ്റ് അല്ല, ഇവിടെ
അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ഇത്രയും ചൂടിലും ഇതിനകത്തിരിക്കാൻ നല്ല തണുപ്പുണ്ട്. ഇവിടെ പൈനാപ്പിൾ കാച്ചു കിടക്കുന്നുണ്ടേ, നോക്ക്.
ഇതൊക്കെ വെള്ളമൊക്കെ ഒളിച്ചു ബാക്കി
അപ്പൊ ഇതൊന്നും ആരും പറിക്കാതെ ഇട്ടേക്കുന്നതാണോ? നമുക്ക് പറിക്കാൻ പറ്റുമോ? ഏ നോക്ക്, നമുക്ക് വിച്ചാമോ? ആരെങ്കിലും എന്തെങ്കിലും പറയോ? എന്തോ ഓണടി കേൾക്കുന്നേ.
പണിക്കാർ
നല്ല രസം കേട്ടാ. ഇപ്പം ഭയങ്കര വെയിലാണേ. വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ടോ? മൊട്ട വെയിലാണ്. പക്ഷെ ഇതിനകത്തിരിക്കുമ്പോൾ നല്ല സുഖമാണ്. എന്തോ കാറ്റുണ്ട് ഈ വെയിലത്തൊരു വല്ലാത്തൊരു കാറ്റ്.
ഫസ്റ്റ് അങ്ങോട്ട് പോയി.
എന്തോ മോനെ, നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ ഫസ്റ്റ് ഇറങ്ങി പോട്ടേന്ന് പറഞ്ഞു.
ആര്?
പുലി അല്ല, ആനയെടുത്ത് കാണാൻ എന്നിട്ടും പറ്റും.
പുലി. ആ പറഞ്ഞാണ്ട് പഴുത്ത് നിൽക്കുക ഇഷ്ടം.
കൊണ്ടുവാ. നമ്മളെ എന്നാ പോന്നെ ഇനി തേനെടുക്കാൻ?
അങ്ങനെ കഴിച്ച് ഇതാണ് ചേട്ടൻ്റെ കൂട്ടുകാരൻ കേട്ടോ. ഈ മരത്തിൽ നിറച്ച് കശുവണ്ടീൻ്റെ പഴം. ഞങ്ങളവിടെ പറങ്ങാണ്ടി എന്നൊക്കെയാണ് പറയുന്നത്, പറങ്കി മാങ്ങ, പറങ്ങാണ്ടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. മൊത്തം പഴുത്ത് എൻ്റെ മോനെ ഇഷ്ടം പോലെ കിടക്കുമോ നോക്ക്. മരം മൊത്തം പഴുത്തത്, മൊത്തം പഴുത്ത് കിടക്കുന്നു ഇഷ്ടം പോലെ. ഇവിടെ ആരും പറിക്കില്ലെന്ന് തോന്നണല്ലേ കേട്ടോ. മക്കൾ കഴിച്ചിട്ടുണ്ടോ ഈ സാധനം?
ആ, ഇല്ല.
ഞാൻ ചുവപ്പ് കഴിച്ചിട്ടില്ല, മഞ്ഞ കഴിച്ചിട്ടുണ്ട്.
ഞാനും
ഇത് മൊത്തം ഉണ്ട്. അതിൻ്റെ മണം കണ്ടോ,
എനിക്കെന്തോന്ന് വേണം.
നല്ല മണവാ.
അത്
അവിടെ നിപ്പുണ്ട് മരം, ആ മരത്തിലും ഉണ്ട്. നോക്കൊരു കാള ഒറ്റയ്ക്ക് തന്നെ നടന്നു പോകുന്നു. അവിടെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും കേട്ടോ. നമ്മുടെ അടുത്ത പോലെ കെട്ടിയൊന്നും വെക്കത്തില്ല കേട്ടോ. നോക്ക് നിൽക്കുന്ന കണ്ടോ,
അവരോട് ഉണ്ടോ നോക്കട്ടെ. എന്നാ ഒരു പൈനാപ്പിളും ഉണ്ട്, കുറച്ച് പറങ്ങേണ്ടിയുണ്ട്.
കണ്ടോ, കിട്ടി പൈനാപ്പിൾ പറങ്കേണ്ടിയും കിട്ടി. ഇതോ കിടക്കുന്നു, ഇതിൻ്റെ അകത്തിട്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരു കെമിക്കൽ ഇല്ലാത്ത കാഷ്നട്ടാ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ലേ. ആ തറയിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. നന്ദുട്ടിൻ്റെ തറയിൽ നിന്ന് ഒത്തിരിയും കിട്ടി. ഇതിനകത്ത് അങ്ങനെ കിട്ടിയത് എടുക്കണം. അതാ ഇതിനകത്ത് ഈ ഇതുള്ളു. ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന തറ.
പൈനാപ്പിൾ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആണ് തറയിൽ ഇങ്ങനെ വിഴുന്ന് കിടക്കുമല്ലേ.
രാവിലെ പറിക്കുവായിരുന്നു.
ഈ കാടിനകത്ത് K S R T C bus പോകുന്നുണ്ടോ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി കേട്ടോ. ഞങ്ങൾക്ക് അവിടെ അണ്ണൻ്റെ ഒരു കവറിൽ കുറച്ച് മറ്റേ കശുവണ്ടി പൈനാപ്പിളൊക്കെ തന്നായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഫോൺ കൊടുക്കാനായിട്ട് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ പോവാണ്. ചൂട് ചൂട് ഭയങ്കര ചൂട്. ആനയൊന്നും കണ്ടൊന്നുമില്ല. അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിൽ വന്നു. എൻ്റെ ഇക്രക്കുട്ടൻ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. അവനങ്ങ് പേടിയാ, പേടി മാറിയിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.